സംസ്ഥാനത്തെ ആദ്യ സ്കൂൾ കേന്ദ്രീകൃത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആൻഡ് റോബോട്ടിക്സ് പരിശീലന കേന്ദ്രം വെട്ടിയാർ ടി.എം. വർഗീസ് മെമ്മോറിയൽ ഹൈസ്കൂളിൽ ആരംഭിക്കും.
ഒരിടമായി വെട്ടിയാർ ടി.എം. സ്കൂൾ ഹൈസ്കൂൾ 27-ന് തുറക്കപ്പെടുക. ഡെപ്യൂട്ടി സ്പീക്കർ ബഹുമാനപ്പെട്ട ശ്രീ ചിറ്റയം ഗോപകുമാർ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. 27-ാം തീയതി 10:30-നാണ്. വിവിധങ്ങളായ പ്രോഗ്രാമുകൾ വീണ്ടും ഞങ്ങൾ നിങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നു. അതിനുമുമ്പ് ഒരു തുടക്കമാണ് ഈ പ്രോഗ്രാം. വേൾഡ് റോബോട്ടിക്സിന്റെ ഹെഡ് എന്നോടൊപ്പം ഇപ്പോൾ ഉണ്ട്. ഈ ക്ലാസ്സിനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം ഇപ്പോൾ വിവരിക്കുന്നതാണ്.
നിങ്ങളെ മാത്രമല്ല, ഇൻട്രസ്റ്റ് ഉള്ള എല്ലാവരെയും ഫ്യൂച്ചറിലേക്ക് റെഡിയാക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ കമ്പനിയുടെ മെയിൻ മോട്ടോ. അപ്പോൾ അതിലേക്കായിട്ടുള്ള കോഴ്സസ് ആൻഡ് കരിക്കുലം ഡിസൈൻ ചെയ്യുകയും അതെങ്ങനെ ഫൺ അല്ലെങ്കിൽ
സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്കും വിജ്ഞാനത്തിന്റെ അനന്ത സാധ്യതകൾ ആർജിച്ചെടുക്കാൻ വഴിയൊരുക്കുന്ന പദ്ധതിയാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് സ്കൂൾ അധികൃതർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. പുതിയ കാലത്തെ സാങ്കേതിക വിദ്യകൾ ഗ്രാമവാസികളായ സ്കൂൾ വിദ്യാർത്ഥികളെയും പരിചയപ്പെടുത്തുകയും സൗജന്യമായി പരിശീലിപ്പിക്കുകയും ചെയ്യുന്നതിലൂടെ മാറിവരുന്ന ലോകത്തിനോടൊപ്പം സഞ്ചരിക്കാൻ നാടിനെ പ്രാപ്തമാക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യം വെക്കുന്നതെന്നും അവർ പറഞ്ഞു. റോബോട്ടിക്സ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ചൊവ്വാഴ്ച കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ നിർവഹിക്കും. യുഎഇ ആസ്ഥാനമായ യുണീക് വേൾഡ് റോബോട്ടിക്സിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് പരിശീലന കേന്ദ്രം പ്രവർത്തിക്കുക. യുണീക് വേൾഡ് റോബോട്ടിക്സിലെ വിദഗ്ധരുടെ നേതൃത്വത്തിൽ റോബോട്ടിക്സ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എക്സ്പോയും വിദ്യാർത്ഥികൾക്കായി സൗജന്യ റോബോട്ടിക്സ് ശില്പശാലയും ഉദ്ഘാടന ദിവസം സംഘടിപ്പിക്കും. Robotics, artificial intelligence, 3D printing തുടങ്ങിയ അതിനൂതന സാങ്കേതിക വിദ്യകൾ കുട്ടികളിലേക്ക് എത്തിക്കുന്നതിലൂടെ പുതിയ സാധ്യതകളുടെ ലോകം കുട്ടികൾക്കായി തുറന്നു കൊടുക്കുകയാണെന്നും സ്കൂൾ ഭാരവാഹികൾ പറഞ്ഞു. ഉദ്ഘാടന സമ്മേളനത്തിൽ സ്കൂൾ മാനേജ്മെന്റ് ചെയർമാൻ ജോർജ് അലക്സാണ്ടർ അധ്യക്ഷനാകും. മാനേജർ ജോൺസൺ കീപ്പള്ളിൽ ആമുഖ പ്രഭാഷണം നടത്തും. തഴക്കര ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ അനിരുദ്ധൻ, ഗ്രാമപഞ്ചായത്ത് അംഗം രമ്യ സുനിൽ, PTA president Raveendran, saint Gregorios Vidyanikethan principal A T. ഓമന എന്നിവർ ആശംസാ പ്രസംഗം നടത്തും. ഹെഡ് മിസ്ട്രസ് ഷീജ യു സ്വാഗതം പറയും. സ്റ്റാഫ് സെക്രട്ടറി ബേനസീർ ആർ നന്ദിയും പറയും. അനു കാർത്തിക് റോബോട്ടിക്സ് ആൻഡ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തും. യുണീക് വേൾഡ് റോബോട്ടിക്സിന്റെ head of academic innovations Akhila R Gomez class നയിക്കും. വാർത്താ സമ്മേളനത്തിൽ school manager Johnson Keeppallil, head mistress Sheeja U, staff secretary Benazir R, media coordinator Girish K, Rajesh Babu, Finny M John എന്നിവർ പങ്കെടുത്തു. CD net news, Mavelikkara.